എല്ലാവർക്കും ഞങ്ങൾ പുതിയ വീഡിയോ എടുക്കുന്നത്.
ഇതൊക്കെ പറഞ്ഞ കാര്യങ്ങളായി.
ഇത് പറയണില്ല, ഞാൻ പറയലുണ്ട്.
ഏ
ഇതിൽ ഉപ്പുണ്ടോ നോക്കല്ലേ നമുക്ക്.
നോക്കാം.
മേലെ പൊട്ടൂലല്ലോ.
പൊട്ടിയടിക്കോളൂ.
ദിക്കിരിക്കാൻ വേണ്ടി ഇന്റെ കെട്ടിയോൻ ഉണ്ടാക്കി തരണതാണ്.
എന്റെ അച്ഛൻ എനിക്കിരിക്കാൻ വേണ്ടി ഞാൻ കാല് പിടിച്ച് കേട്ടിട്ട്.
ഇന്റെ കെട്ടിയോൻ ഇന്റെ കൈ അല്ല കേട്ടോ, ഞാൻ ഇപ്പൊ ചോദിച്ചിട്ടല്ലേ ഏട്ടാ?
അയ്യോ, നിങ്ങളെപ്പോഴും
ഏട്ടാ
നീ എന്റെ വൈഫാണ്,
എന്ന് കരുതിയിട്ട് എൻ്റെ അച്ഛൻ പറയണ തന്നെ ഞാൻ പറയണോ.
ഞാനാണ് നിന്നെ കെട്ടിച്ചു കൊടുത്തത്.
ഇതാണ് മക്കളെ ഈനാമ്പഴം. ഏട്ടാ, ഇതിപ്പോൾ നമ്മൾ ന്യൂ ഇയറിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത് ഇത്തിരി വൈകിട്ടാണെന്ന് മാത്രം. നമുക്ക് ചില കാരണം കൊണ്ട് അന്ന് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം ഒരു ഉച്ചാകുമ്പോൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയാണേ. ഏട്ടൻ രണ്ട് ഇളനീര് കൊണ്ടുവന്നെയാണ്. അപ്പോൾ അത് ഞാനും ഏട്ടനോട് കുടിച്ചു. എൻ്റെ ബാക്കിയുള്ളത് ഇങ്ങനെ കൊത്തി നുറുക്കി എടുക്കുകയാണ്. ഇളനീര് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടിട്ട്. ഇളനീര് ജ്യൂസ് നല്ല ടേസ്റ്റാണ്, നല്ലതുമാണല്ലോ ചൂടൊക്കെ ആകുമ്പോഴത്തേക്ക് ശരീരത്തിന്. ആ ഇളനീരിപ്പോൾ കുടിക്കാൻ തന്നെ കാരണം രമേശേട്ടൻ്റെ ആ ഒരു കല്ലിൻ്റെ പ്രശ്നമല്ലേ, ആ കാരണം കൊണ്ടൊക്കെയാണ്. അത്രത്തോളം വെള്ളം കുടിക്കുന്നു, അത്രത്തോളം നല്ലതാണല്ലോ.
ഉം. ഫോട്ടോ എടുക്കാൻ കാണിച്ചാ ഫോട്ടോ സൂപ്പറാവും. ആ സാരി വേണ്ട, ഏതായാലും ചു- ഇതെടുക്ക്. എന്നാ എടുത്തിട്ട് എന്നാ ജ്യൂസ് എടുക്കാതെ.
നല്ല രീതിക്ക് കാറ്റൊക്കെ വീശുന്നുണ്ടപ്പോഴേ ഞാൻ ആദ്യം എടുത്ത് നമുക്ക് ഫോട്ടോയോ വീഡിയോയോ എന്തെങ്കിലുമൊക്കെ എടുത്താലോ എന്ന് ചോദിച്ചാണ്. മൂപ്പരാണ് എൻ്റെ ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും ഒക്കെ കേട്ടോ. അപ്പോൾ അവൻ പറയണ ആദ്യമൊക്കെ ജ്യൂസായിട്ട് എന്നിട്ട് ആലോചിക്കാന്ന്. ഏ എന്തൊരു കാറ്റാന്നറിയോ ശരിക്കും.
ഫോണൊക്കെ കയ്യിൽ നിന്ന് ചിലപ്പോ പാറിപ്പോവും.
ഇന്നിപ്പോൾ അച്ഛനും മാനും കൂടി പെൺകുട്ടീനെ കുളിപ്പിക്കാൻ വേണ്ടി മേലേക്ക് കയറി വന്നേനെ കേട്ടോ. അവളെ കുളിസീനൊന്നും ഞാൻ വീഡിയോ ആക്കിയില്ല, ഞോക്ക് അതൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് ഓർത്തിട്ട് കുഞ്ഞ് ഷോർട്സ് മാത്രമേ ആക്കിയുള്ളൂ കേട്ടോ. പോയാലൊരു വാക്ക് കിട്ടിയാലൊരു കാര്യം എന്നോർത്ത് ഞാൻ ഏട്ടൻ്റെ അടുത്തേ തിരുവാതിരയായില്ലേ ഞാനൊന്ന് കെട്ടിത്തരുമോന്ന് ചോദിച്ചാണേ. മേലെ പൊട്ടൂലല്ലോ.
ഏ പൊട്ടിയടിക്കോളൂ.
ദിക്കിരിക്കാൻ വേണ്ടി ഇന്റെ കെട്ടിയോൻ ഉണ്ടാക്കി തരണതാണ്.
എന്റെ അച്ഛൻ എനിക്കിരിക്കാൻ വേണ്ടി ഞാൻ കാല് പിടിച്ച് കേട്ടിട്ട്.
ഇന്റെ കെട്ടിയോൻ ഇന്റെ കൈ അല്ല കേട്ടോ, ഞാൻ ഇപ്പൊ ചോദിച്ചിട്ടല്ലേ ഏട്ടാ?
അയ്യോ, നിങ്ങളെപ്പോഴും ചോദിച്ചു, ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല.
ഏട്ടാ ഞാൻ ചോദിച്ചിട്ടല്ലേ? ആണ്ടോ ഇപ്പൊ എന്തേ ഞാൻ ഇപ്പൊ ചോദിച്ചു ഏട്ടയ്ക്ക് ആ ടയറ് മാറ്റി തരുമോ?
എന്തോ എന്തോ ഓ, ഞാൻ അച്ഛനോട് ചോദിച്ചു.
കാര്യല്ലട്ടോ. ഇനി നിങ്ങൾക്ക് എൻ്റെ അച്ചുട്ടൻ്റെ ചെയ്തികൾ കുറച്ച് കാണിക്കുക. അതെന്താ നിങ്ങൾക്ക് ആർക്കേലും മനസ്സിലായോ സംഭവം എന്താ അറിയോ? ഏട്ടൻ്റെ ഒരു അമ്പതിൻ്റെ നോട്ട് വീണപ്പോൾ ഞാൻ അതെടുത്ത് എൻ്റെ ഫോണിൻ്റെ കൂടുതലിട്ടു. അപ്പോൾ അതൊന്ന് കാണണ്ടേ. അപ്പം എൻ്റെ അടുത്ത് പറയും ഫോണിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ട് പൈസ, മാറ്റി മാറ്റി എന്നൊക്കെ പറയണം. എന്ന് വെച്ചാൽ ഇതിന്ന് ഒരു പത്ത് രൂപ ഓനും കൊടുക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ ഷർട്ടിൽ നിന്ന് കിട്ടുന്ന പൈസയും അതുപോലെ വണ്ടിയിൽ നിന്ന് കിട്ടുന്ന ചില്ലറയൊക്കെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഷെയറാണ് ഇടാറുള്ളത്.
ആരും കാണാത്ത സമയത്ത് എനിക്ക് കിട്ടുന്നത് ഞാൻ ഷെയർ ഇട്ട് കൊടുക്കൂല. അച്ചൂട്ടനും അതുപോലെ തന്നെ വണ്ടിയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഞാനും ആദ്യം കണ്ടില്ലെങ്കിൽ അവൻ കൊണ്ടുവയ്ക്കും കേട്ടോ. അങ്ങനെ എൻ്റെ കെട്ടിയോനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇങ്ങനെ പല ഉടായ്പിലൂടെയാണ് പറ്റിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, ഏട്ടൻ്റെ അടുത്ത് പത്ത് റുപ്യ ഇല്ലാതിരിക്കുന്ന സമയത്ത് ഏട്ടൻ പറയും എന്തെങ്കിലും തിരിക്കാണ്ടോ ചോദിക്കുമ്പോൾ ഞങ്ങൾ മൂന്നാളും കൊടുക്കുകയും ചെയ്യാറുണ്ട്. അത് വേറെ കാര്യം. ആ കാരണം കൊണ്ട് തന്നെ ഞങ്ങൾ പറ്റിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും അതറിയാത്ത ഭാവത്തിൽ ഇങ്ങനെ നടക്കുകയാണ് മൂപ്പര്. തീരെ ഓട്ടവും പണിയില്ലാത്തുമ്പോൾ കയ്യിൽ നിന്നൊരു പത്തിൻ്റെ നോട്ട് പോയാലും അത് വേഗം മനസ്സിലാവും ആരാണ് കട്ട്, സത്യം പറഞ്ഞോളൂന്ന് പറയൂ കേട്ടോ. ഈ പറഞ്ഞ ഇങ്ങനെ മൂന്നും നാലും ഓ ട്രിപ്പ് ഓട്ടമൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പത്തോ പതിനഞ്ചോ ഇരുപതോ എടുത്താലും അങ്ങനെ കാണാത്ത മാതിരി അങ്ങോട്ട് അഭിനയിക്കും. കാരണം മൂപ്പർക്ക് അറിയാം ഉണ്ടികയിലിട്ട പോലെ സേഫാണെന്ന്. അച്ചുട്ടിയൊക്കെ അങ്ങനെ തോന്നിയമാതിരി ഒന്നും പൈസ ചെലവാക്കൂല. അങ്ങനെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെക്കും കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ അച്ചയ്ക്ക് കടം കൊടുക്കുകയൊക്കെ ചെയ്യും. ഇരട്ടി പലിശയായി തിരിച്ച് മേടിക്കുകയും ചെയ്യും. കയറ് മുറുക്കണ്ടോന്ന് ചെക്ക് ചെയ്യുക. മുറുക്കണ്ട കേട്ടാ.
എപ്പോഴും ഉണ്ടായിരുന്നു.
എന്താന്നു ഈനാമ്പഴം ഉണ്ടായി നോക്കി നോക്ക്.
നമ്മളല്ലേ രാമോ
ഈനാമ്പഴം
രാമ
നിങ്ങൾ നിങ്ങളെ ഭാഷയിൽ പറയൂ.
ഈനാമ്പഴം. നിങ്ങള് പറയണ നിങ്ങള് പറഞ്ഞോ, അതെന്ത് എന്നെ കൊണ്ട് പറയിപ്പിക്കണ നിങ്ങള്? ഏ
അച്ഛൻ പറയും, നീ എന്റെ വൈഫാണ്,
എന്ന് കരുതിയിട്ട് എൻ്റെ അച്ഛൻ പറയണ തന്നെ ഞാൻ പറയണോ?
ഞാനാണ് നിന്നെ കെട്ടിച്ചു കളഞ്ഞത്.
ഇതാണ് മക്കളെ ഈനാമ്പഴം,
രാമപ്പഴം രാമപ്പഴം.
ഈനാമ്പഴം, ഈനാമ്പഴം. എന്താടി മേലെ കൊണ്ടാ അല്ല വന്നോക്കണോക്ക്.
ഞാൻ മുന്നിലെ വ്ളോഗിൽ കാണിച്ചില്ലേ, ഇവിടെ ഒരു പട്ടി പെറ്റി കിടക്കുന്നത്, അതിൻ്റെ കുട്ടികളാണ്. ഈ പട്ടിയുടെ എന്താ പറയുക, സ്വന്തം വീടാ തോന്നുന്നു ഈ ഒരു ഏരിയ. കാരണം എല്ലാ കൊല്ലവും ഇവിടെ വന്ന് പ്രസവിക്കണം ഒക്കെ.
ഏട്ടാ നല്ല ഉയരായില്ലേ?
എനിക്കുണ്ട്.
എനിക്കുണ്ടോ ഇവിടെയൊക്കെ നേരെ കണ്ട. അച്ചുട്ടി എങ്ങനെയുണ്ട് ഇളനീർ ജ്യൂസ്?
പോ.
മാർക്കടാ.
എങ്ങനെയുണ്ട് ഇളനീർ ജ്യൂസ്? സൂപ്പറായില്ലേ? തിന്നാനും ഇല്ലായിരിക്കാത്തോണ്ട്.
സ്കൂളിട്ട് വന്നപ്പോൾ ഞാൻ ഇന്ന് ചായക്ക് പകരം ഇളനീർ ജ്യൂസാണ് കൊടുത്തത്. അപ്പോൾ അത് ഇഷ്ടമായിരുന്നു, അത് കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇക്കാണ് ഉണ്ണിക്കാണെന്നും പറഞ്ഞ പേര് കെട്ടിയ ഊഞ്ഞാലിൽ ആരാ ആടണെന്നൊക്കെ ഏട്ടനിരുന്ന് ആടുക കേട്ടോ. ഊഞ്ഞാൽ നല്ല ഹൈറ്റിലാണ്. ചിലപ്പോൾ കയറിയിരുന്ന് ആടി ആടി കഴിഞ്ഞാൽ അങ്ങ് താന്നോളും. പിന്നെ ഇതിൻ്റെ താഴെ ഭാഗമൊക്കെ നല്ല മുഷിഞ്ഞ് കല്ലും മണ്ണും വൃത്തികേടൊക്കെ ആയി കിടക്കുകയാണ്. നമ്മൾ ഉള്ള വറകും ചപ്പും കുപ്പൊക്കെ ഈ ഒരു മൂക്കിക്കാണ് കൂട്ടിയിട്ടില്ലേ. അപ്പം ഈ ഒരു ഏരിയ നേരെയൊക്കെ മാത്രമാണ് ഇവിടെ ഊഞ്ഞാലാടാനൊക്കെ പറ്റുള്ളൂ. കണ്ടില്ലേ, വിറകൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നമുക്ക് നല്ല മെനക്കൊന്ന് നേരെയാക്കണം. വട്ടിലിരുന്ന് ഊഞ്ഞാലാടുമ്പോൾ അത് വേറൊരിത്, ഇതുപോലെ ഇങ്ങനെ പലക നീളത്തിൽ വെച്ച് ഊഞ്ഞാലാടുമ്പോൾ ശരിക്കും പണ്ടത്തെ ആ ഒരു ഊഞ്ഞാലിൻ്റെ ഓർമ്മയൊക്കെ വരും. ആദ്യം ആദിത്യൻ്റെ കൂട്ടുകാരൻ ടൗണിലേക്ക് ഡ്രസ്സ് എടുക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അവനൊരു കമ്പനി കൊടുക്കാൻ വേണ്ടി പോയി വന്നതാണ് കേട്ടോ. അപ്പോൾ അവൻ അവൻ്റെ കൂട്ടുകാരൻ്റെ എന്തൊക്കെയോ വിശേഷങ്ങളൊക്കെ പറയുകയാണ്. അവന് നമ്മുടെ മൊക്ക തുണിക്കടയിൽ ഞാൻ പറയാറില്ലേ ഒരു കാർഡൊക്കെ ഉണ്ട്. അപ്പോൾ തുണിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ പോയിൻ്റ് കൂടും. അങ്ങനെ എത്രയോ പോയിൻ്റ് ആയി കഴിഞ്ഞാൽ ആയിരം രൂപയുടെ ഫ്രീ പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ വരുമ്പോഴത്തേക്കും അവനിങ്ങനെ മൊക്കക്കാരെ റെക്കമെൻഡ് ചെയ്യും. അവിടെ നിന്ന് ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ അവനിത്തിരി പോയിൻ്റ് കിട്ടുമല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവൻ ആ വിശേഷങ്ങളൊക്കെ പറയുകയാണ്. അമ്മയൊന്ന് സഹകരിച്ച് എന്തെങ്കിലുമൊക്കെ തരുവാണെങ്കിൽ പോയിൻറ്റ്സ് ഒന്ന് കൂട്ടായിരുന്നു. ഞാൻ പൈസ കൊടുത്തിട്ട് ഡ്രസ്സ് എടുക്കുക, എന്നിട്ട് പോയിൻറ്റ്സ് കൂട്ടുക, എങ്ങനെയുണ്ട്? അപ്പോൾ അവന് ഫ്രീ പർച്ചേസിങ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പൊലിവിലിരിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറയുമായിരുന്നു. പിന്നെ ഊഞ്ഞാൽ കണ്ടപ്പോഴത്തേക്ക് ആൾക്ക് ആടണം. അച്ചൂട്ടനെ ഇറക്കി ഇറങ്ങടാ എൻ്റെ അച്ചയ്ക്ക് കെട്ടിയതാന്നായി അവൻ. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടി കെട്ടിയതാണ്, അച്ചു പറഞ്ഞു അച്ചുവിന് വേണ്ടി കെട്ടിയത്. ഇവൻ പറയുന്നത് അതൊന്നല്ല, ഞാൻ അച്ഛയടുത്ത് മുന്നൊരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛാ ഈ ഊഞ്ഞാലിൻ്റെ ഈ ഏരിയ നമുക്ക് മൊത്തത്തിലൊന്ന് ശരിയാക്കണം, അതിനാദ്യം അച്ഛൻ ഊഞ്ഞാലൊന്ന് റെഡിയാക്കി കാട്ടേന്ന്. അതുകൊണ്ടാ തോന്നുന്നു അച്ചപ്പം എന്നത് ശരിയാക്കിയെന്ന് ഇവൻ. എന്താല്ലേ കഥ. ഊഞ്ഞാലാടാനായിട്ടല്ലെങ്കിലും ആണെങ്കിലും ഈ ഒരു ഏരിയയൊക്കെ നല്ല മെനക്ക് നേരെയാക്കി എടുക്കണം. എന്നുവെച്ചാൽ നമ്മുടെ മണ്ഡപത്തിലുണ്ടല്ലോ കലശം വരാൻ പോവാണേ. മണ്ഡപത്തിൽ വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഒരു സ്ഥലം എപ്പോഴും കാണാറില്ലേ. എൻ്റെ ഫോട്ടോഷൂട്ട് ഏരിയയൊക്കെ നമ്മുടെ മണ്ഡപമാണ്, നമ്മുടെ തന്നെ അമ്പലമല്ലേ. അപ്പോൾ ഈ പറഞ്ഞ ഇങ്ങോട്ട് മീനും ഇറച്ചിയൊന്നും കഴിക്കാത്തൊരു സമയത്തൊക്കെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോയും വീഡിയോയും ഒക്കെ പോയി എടുക്കും. അപ്പോൾ ആ ഒരു മണ്ഡപത്തിൽ കലശം വരാൻ പോവുകയാണ് ഏറ്റവും അടുത്ത ദിവസം. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊക്കെ ഒന്ന് നേരെയാക്കി ഇടേണ്ടതായിട്ടുണ്ട്. അപ്പം ഏട്ടനനിയനും ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ന്യൂ ഇയർ ആണ്. നമ്മൾ ഈ പറഞ്ഞ ഇങ്ങോട്ട് എല്ലാ വർഷവും ന്യൂ ഇയറിന് കുറച്ച് ചിക്കൻ മേടിച്ച് അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആക്കി അങ്ങനെയൊക്കെ ചെറിയ രീതിക്കാണ് ന്യൂ ഇയറൊക്കെ ആഘോഷിക്കാറ്. ഇത്തവണ ഈ സ്കൂൾ പൂട്ടിൽ കുറേ തവണ ചിക്കൻ വാങ്ങിച്ചു. എന്നുവെച്ചാൽ നമുക്ക് വിരുന്നുണ്ടായിരുന്നു, കുട്ടികൾ ഇവരുടെ വലിയച്ഛൻ്റെ മോനും അതുപോലെ എൻ്റെ അനിയത്തിയുടെ കുട്ടിയൊക്കെ വിരുന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ ചിക്കൻ വാങ്ങി ചിക്കൻ വാങ്ങി ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ചിക്കൻ മേടിക്കണമെന്നൊന്നുമില്ല, ഇത്രയും ദിവസം ഇറച്ചി കഴിച്ചല്ലേ എന്നൊക്കെ ഉള്ളൊരു തീരുമാനത്തിൽ ഇനി വാങ്ങണില്ല എന്നൊക്കെ കരുതിയിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ ഏടത്തിയമ്മ എന്ന് വെച്ചാൽ ഇവന്മാരുടെ വല്യമ്മ ഒരു സമാധാനം തരുന്നില്ല. ഞാൻ എപ്പോഴും പറയല്ലേ വീഡിയോയിൽ കാട്ടാൻ പാടില്ലാത്ത എൻ്റെ ഏടത്തിയമ്മ. ആ ഏടത്തിയമ്മ ഇങ്ങനെ ചെക്കന്മാർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കും ന്യൂ ഇയർ ആയിട്ടും. നമ്മളെ പോലെയാണോ അവർ? ഇന്നലെ വരെ ഇറച്ചി കഴിച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇന്ന് ഇറച്ചി കഴിക്കണം, ന്യൂ ഇയറിന് മക്കൾ ഇറച്ചി കഴിക്കണമെന്ന് വല്യമ്മയ്ക്ക് നിർബന്ധം. അങ്ങനെ ഞാൻ ഏട്ടനെ വിളിച്ച് പറഞ്ഞപ്പോൾ അങ്ങനെ ഏട്ടൻ ഇറച്ചിയൊക്കെ ആയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇതിപ്പോൾ എന്താ സംഭവിച്ചത്, ഇന്ന് പിങ്കു ഒന്ന് കുളിച്ച് ഫ്രഷായി അല്ലേ, അപ്പോൾ അവളിന്ന് അകത്ത് കളിയിലാണ് ആദിയുടെ അച്ഛയുടെയും കൂടെ. പറ്റിയായിരുന്നു കേട്ടോ പെണ്ണ് ഭക്ഷണം കഴിക്കൽ നല്ല കുറവാണ്. പിന്നെ താടിയും തപ്പറയും വെട്ടാത്ത പ്രശ്നമുണ്ട്. എനിക്കാണെങ്കിൽ ആ മുന്നത്തെ മുടി വെട്ടണത് ആലോചിക്കാൻ കൂടി വയ്യ. അതിങ്ങനെ രണ്ടു പുറം കെട്ടാനായിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ ചീന്തിയിട്ട് നടുവിൽ പൊട്ടൊക്കെ വെച്ചിട്ട് അവളെന്നെ ഒരു സുന്ദരി പെണ്ണാക്കലുണ്ട്. അതുപോലെ എൻ്റെ പിങ്കു ഒറ്റയ്ക്ക് നടക്കൽ തുടങ്ങിയിട്ടാ. ഒറ്റയ്ക്ക് നടക്കൽ തുടങ്ങി വെച്ചാൽ ഇങ്ങനെയല്ല, രണ്ട് കാലിങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ നടക്കും, നല്ല ഭംഗിയായി കാണാൻ. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരിക്കൽ അവളങ്ങനെ നടക്കുമ്പോഴത്തേക്ക് ഞാൻ വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യണ്ടേ. പിങ്കൂസിനകത്തേക്ക് വന്നു കഴിഞ്ഞാലേ ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുകയാണെങ്കിൽ ആരുടെ ആരുടെ മടിയിലിരിക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പം അതിൻ്റെ പരവേശം പാച്ചിലൊക്കെയാണ് ഈ കാണുന്നത്. ഞാൻ ആ സെറ്റിയുടെ മണ്ടയ്ക്ക് കയറിയിരുന്നപ്പോൾ എൻ്റെ മടിയിൽ അവൾക്ക് എങ്ങനെ എത്തിയിട്ടും ചാടിയിട്ടും കയറിയിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എങ്ങനെയിപ്പോൾ അവിടെ മടിയിലൊന്ന് കയറിയിരിക്കുക എന്നുള്ളൊരു ടെൻഷനിലുള്ള നടത്തവും എന്നെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഞാൻ അവിടെ നിന്ന് നീച്ച് പോയാണ് കേട്ടോ. അച്ചൂട്ടൻ ഇതുപോലെ ട്രൗസറാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഒരു ഇങ്ങനെ തലണ വെച്ച് മറിച്ചിരിക്കുക. കാലിൽ നഖം നല്ല മൂർച്ചയുള്ള കാരണം കൊണ്ട് മേല് തട്ടണ്ടെന്ന് ഓർത്തിട്ടേ ഞാൻ അധികവും നായ്ക്കുട്ടിയായിട്ട് കളിക്കുമ്പോൾ രണ്ടെല്ലായിടത്തും പെയിൻ്റ് ഇടാൻ പറയും. നമ്മുടെ ഒരു സേഫ്റ്റി നമ്മൾ നോക്കുക വേണമല്ലോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് നമ്മളുടെ ന്യൂ ഇയർ സെലിബ്രേഷനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് തന്നിട്ട് ഒരു ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞ ഏട്ടൻ പോയേ. എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു, ഇനി അതില്ല അതില്ല പറഞ്ഞ് വിളിക്കാൻ നിൽക്കണ്ട, ഞാൻ ഓട്ടം കഴിഞ്ഞ് കുറച്ച് വൈകിട്ടേ വരുള്ളൂ എന്ന് കേട്ടോ. ആ വെച്ചുണ്ടാക്കാൻ നോക്കിയപ്പോൾ ഒന്ന് രണ്ട് സാധനമില്ലേ. അപ്പോൾ ഞാൻ അച്ഛനെ ആദ്യം ഇങ്ങനെ കടക്കി വിട്ടാണേ. എന്താണ്
ബ്രേക്കില്ലാതെ ബ്രേക്കില്ലാതെ ഞാനെ ചാടി ഞാനെ ചാടി പോകുമ്പോ ഞാനെന്നെ
ഏ ബ്രേക്ക് ഇല്ലാത്ത വണ്ടി കൊണ്ട് ഓ എൻ്റെ ഉണ്ണിയേ, ആ
ഞാനേ ഒരു കാര്യം പറയട്ടെ, ഞാൻ അവനെ പേടിപ്പിക്കാൻ വേണ്ടിട്ട് ഒറ്റ തള്ള ചുമരുമ്പോ പോയ ഒറ്റ ഇടി
അയ്യോ പോയ ഉണ്ണിയേ.
വണ്ടി ചാടിയിട്ട്.
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒന്ന് രണ്ട് സാധനത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഏട്ടനും അനിയനും കൂടെ സൈക്കിളിലാണ് പോയത്. ഈ ഒരു സൈക്കിൾ ഉണ്ടെങ്കിൽ അവർ ചെർപ്പുളശ്ശേരി ഉലകം മൊത്തം ചുറ്റുമടിക്കും കേട്ടോ. ആ പക്ഷെ അതിന് ബ്രേക്ക് ഉണ്ടായിരുന്നില്ല എത്ര, നമുക്ക് അതൊന്നും നോക്കാനും അറിയൂലല്ലോ. അപ്പോൾ ആദ്യം പറഞ്ഞത്ര അയ്യോ ബ്രേക്ക് പോയോന്ന് കേട്ടേം പാടി അച്ചൂട്ടൻ സൈക്കിളിൽ നിന്ന് ചാടി ഇറങ്ങിനു. ബ്രേക്കില്ലെങ്കിൽ അവനെവിടെയെങ്കിലും കൊണ്ട് കുത്തിക്കട്ടെ, ഞാൻ എൻ്റെ ജീവൻ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അത് പറഞ്ഞിട്ടുള്ള ചിരിയാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അപ്പോഴത്തേക്കും ഓരുടെ ചേച്ചി കുത്തുപൊറാട്ടയൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർക്ക് കഴിക്കാനുള്ളത് ഇവിടെ കൊണ്ടുവന്ന് തന്നേന് കേട്ടോ. അപ്പം ഞാൻ കടയിൽ പോയി വന്നപ്പോഴത്തേക്ക് അത് പ്ലേറ്റിലൊക്കെ ആക്കി ഓരോ ഗ്ലാസ് ചായയൊക്കെ വെച്ച് അങ്ങോട്ട് കൊടുത്തു. എന്നുവെച്ചാൽ ഇനിയിപ്പോൾ കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ലല്ലോ ഫുഡ് കഴിക്കാനായിട്ട്. ഇത് കഴിച്ചാൽ പിന്നെ അധികം വിശക്കൂല. അങ്ങനെ ഒരു കുറച്ച് നേരം ടി വി ഒക്കെ കണ്ട് അതൊക്കെ കഴിച്ചു. ഞാൻ അടുക്കളയിൽ എൻ്റെ പണികളിലേക്ക് കടന്നതാണ്. ഒന്നുമില്ല കേട്ടോ, പ്രത്യേകിച്ച് അലഭാരങ്ങളൊന്നുമില്ല. ചെറിയൊരു കോഴി മേടിച്ചതാണ്. അത് ഇതുപോലെ കഴുകി നന്നാക്കിയിട്ട് രണ്ടാക്കി മാറ്റി വെച്ച് കുറച്ചധികം വറക്കുകയും ചെയ്യുക, കുറച്ചെടുത്ത് കറിയാക്കാം.
എനിക്ക് എത്ര കമ്മിയായിട്ട് വറക്കണം?
ആദ്യം ഉപ്പ് നോക്കിയിട്ട്
അപ്പൊ എല്ലാവർക്കും ഞങ്ങൾ പുതിയ വീഡിയോ എടുക്കുന്നത്
ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളായി.
ഇത് പറയണ ഞാൻ പറയലുണ്ട്.
ഏ നോക്കാം,
ഇതിൽ ഉപ്പുണ്ടോ നോക്കല്ലേ നമുക്ക്. എന്നിട്ട് പിന്നെ ആ ഞാൻ ആദ്യം ഒരൊറ്റ വറവ് വറക്കാച്ചിട്ട്
ഉം എത്ര ടഫുണ്ട് കേട്ടോ.
കാണാൻ
മാറാം.
ഒന്നുമില്ലല്ലോ.
നിനക്ക് ചൂട് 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 എണ്ണി.
ഞാൻ പറഞ്ഞു.
എല്ലാ വർഷവും ന്യൂ ഇയറിനും നമ്മളിതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും, ഒന്ന് സെലിബ്രേറ്റ് ചെയ്യും. പിന്നെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കും, കഴിഞ്ഞ വർഷം മാതിരി ആവില്ല ഈ വർഷം, കുറേയേറെ നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ നടക്കട്ടെ, നല്ല രീതിയിലെല്ലാം മുന്നോട്ട് പോട്ടെ എന്നൊക്കെ. പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം നമുക്ക് എന്താ കിട്ടിയത്, ഏതാ കിട്ടിയെന്നൊക്കെ ഒരു ഇതുണ്ടാവുമല്ലോ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ പ്രശ്നമുള്ള ഒരു വർഷമായിരുന്നില്ല. എന്ന് വെച്ചാൽ നമ്മുടെ കഷ്ടപ്പാടിന് നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നാണെങ്കിലും ഒരു പ്രതിഫലമൊക്കെ കിട്ടിയ ഒരു വർഷം കൂടിയായിരുന്നു. ഒരുപാടങ്ങില്ലെങ്കിലും നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയതും നമുക്ക് ഏണിങ്സ് കിട്ടിയതും ഒക്കെ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അപ്പോൾ എനിക്ക് ആ വക സന്തോഷങ്ങളെല്ലാം ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മൊത്തം മാറി മറിയോ നമ്മുടെ ഒരുപാടങ്ങ് അപ്ഡേറ്റ് ആവുമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഒരുപോലെ തന്നെ നമ്മുടെ അവസ്ഥകളൊക്കെ, അതിലൊന്നും യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെയാണ് നമ്മളെ വരവേൽക്കാൻ പോണേ, രണ്ടായിരത്തി ഇരുപത്തി ആറാവുമ്പോൾ നമുക്ക് എന്താണ് പറയാനുണ്ടാവുക എന്നുള്ളത് പ്രതീക്ഷിക്കാനും കണക്ക് കൂട്ടാനും ഒന്നും പറ്റൂല. നമുക്ക് നോക്കാം. നല്ല ശുഭാപ്തി വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക, എപ്പോഴും പോസിറ്റീവായിരിക്കുക. നമ്മുടെ എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ മാറും, ഒന്നും സ്ഥിരമല്ല. ഇനിയിപ്പോൾ എത്രയൊക്കെ വിഷമങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളും വരുമ്പോഴും ഇത് തരണം ചെയ്ത് പോവാം, ഈ സമയവും കടന്നു പോവും എന്ന ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോവാം. അതാണ് എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്. കൂട്ടത്തിൽ ഞാനും എൻ്റെ ഫാമിലിയും എല്ലാവരുടെ അടുത്തും എന്താ പറയുക, നല്ലൊരു ഹാപ്പി ന്യൂ ഇയറും കൂടെ ആശംസിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഈ ഒരു പുതുവർഷം നല്ല രീതിയിൽ ആവട്ടെ. നിങ്ങളുടെയൊക്കെ ആഗ്രഹം പോലെ നിങ്ങളുടെയൊക്കെ എല്ലാ നല്ല സ്വപ്നങ്ങളും എല്ലാ കാര്യങ്ങളും നിറവേറട്ടെ. അപ്പം ഞാനിതവിടെ ചിക്കൻ കറി ആക്കുകയാണ്. ചിക്കൻ വറുക്കാനുള്ളത് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അടുപ്പത്ത് തന്നെ അങ്ങോട്ട് ആക്കാന്ന് ഓർത്തു. നല്ലോണം കിലകിലേനെ കത്തണ വിറകുണ്ട്, ഞാൻ എപ്പോഴും പറയില്ലേ. അതുകൊണ്ട് തന്നെ മാക്സിമം കുക്കിങ്ങൊക്കെ ഞാൻ അടുപ്പത്താക്കാൻ നോക്കലുണ്ട്. പക്ഷേ ഒരു പരിധിക്കപ്പുറം ഞാൻ അടുപ്പും കണ്ണിയിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ശ്വാസം മുട്ടും. അതാണ് ഇപ്പം ആകെ ഒരു പ്രശ്നമുള്ളത്. അന്നും വിചാരിച്ച് ഈ ശ്വാസം മുട്ടിനെയും പേടിച്ച് വീതനക്കണ്ണിക്ക് വന്നിട്ടില്ലെങ്കിൽ എൻ്റെ വിറക് അവിടെ വെറുതെ കടന്ന് ചെതൽ പിടിച്ച് പോവുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ശ്വാസം മുട്ട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ട് നടക്കുകയാണ്. വിറകത്തിക്കൽ എന്തായാലും നിർത്താൻ പോണില്ല, കഴിയണവരെ അവിടെ കത്തിക്കാന്ന് കരുതി. പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ ന്യൂ ഇയറിന് ഇറച്ചി മേടിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പൊലിവാ വെച്ചിട്ടാ. എന്ന് വെച്ചാൽ അല്ലാത്തപ്പോൾ നമ്മളവിടെ ഇറച്ചി മേടിക്കുമ്പോൾ കുറച്ചാണ് മേടിക്കുക. പിന്നെ അമ്മ അങ്ങനെ പ്ലേറ്റിക്ക് കുറേശ്ശെ അങ്ങനെ ഓരിച്ച് തരും. എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലെ ആറേഴ് ആൾക്കാരുണ്ടായിരുന്നു, അച്ഛൻ അമ്മയും മക്കളും അച്ഛമ്മയും അച്ചച്ചയും അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷേ ഈ ന്യൂ ഇയർ സമയത്താണെങ്കിൽ എൻ്റെ അച്ഛൻ ഉണ്ടല്ലോ ഒരുപാട് ഇറച്ചി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ഞങ്ങൾക്ക് തോനെ ഇറച്ചി അമ്മ വിളമ്പി തരിക. അത് അന്നും കഴിക്കാണ്ടാവും, പിറ്റേ ദിവസം രാവിലെയും കഴിക്കാണ്ടാവും. അന്നത്തെ മാതിരി ഇറച്ചി തിന്നാനുള്ള പൊലിവൊന്നും കുട്ടികൾക്ക് ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ ഒക്കെ കുട്ടികൾക്ക് എപ്പോഴും ഇത് നമ്മളെ സ്ഥിരം ഭക്ഷണത്തിൽ ഉൾക്കൊള്ളിക്കുന്ന ഒരു സാധനമാണല്ലോ. ഏട്ടൻ ഇന്നിപ്പോൾ അന്ത്യോളം ട്രിപ്പ് ഓട്ടമൊക്കെ കുറവായിരുന്നു. പക്ഷേ ഇപ്പം ഈ വൈകുന്നേരം നേരമായിട്ടാണ് ഒന്ന് രണ്ട് ഓട്ടം ഒന്നിച്ച് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്തായാലും വരാനായിട്ടൊരു പത്ത് മണിയൊക്കെ ആവുമായിരിക്കും.
അപ്പം ഞങ്ങൾ അപ്പോഴത്തേക്കും എല്ലാം അങ്ങ് പാകമാക്കി കഴിഞ്ഞാൽ വന്നേം പാടുമൊക്കെ അതൊക്കെ ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് കഴിക്കാമല്ലോ ഒക്കെ പറഞ്ഞിട്ട് ന്യൂ ഇയർ ആഘോഷിക്കാമല്ലോ ഒക്കെ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമ്മൾ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ട് തന്നെയാണ് കിടന്നുറങ്ങുള്ളൂ. പരസ്പരം ഹാപ്പി ന്യൂ ഇയർ ഒക്കെ നമുക്ക് വിഷ് ചെയ്യാമല്ലോ, അതൊക്കെ ഒരു രസമല്ലേ അല്ലേ? അപ്പം അതെല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കറി ഇതുപോലെ സർവ്വനെയാണ് ഉണ്ടാക്കുന്നത്. എന്നുവെച്ചാൽ ഇതാ കുറച്ച് ചിക്കനേ ഇട്ടിട്ടുള്ളൂ, ഒരുപാട് കുണ്ടമ്പറ വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നല്ലോണം തിളച്ച് വെന്ത് കുറുകി പരുവാകുമ്പോഴത്തേക്കും നല്ല ചാറാവും കേട്ടോ. പിന്നെ അത് നാളത്തേക്ക് കൊടുക്കാം, അതാണ് എൻ്റെ മെയിൻ ലക്ഷ്യം. നാളെ പുട്ടോ നൂൽപുട്ടോ ഉണ്ടാക്കുകയാണെങ്കിൽ അയക്കും കൂടി എടുക്കാമല്ലോ. തേങ്ങ ഇല്ല, അപ്പോൾ പിന്നെ തേങ്ങ വറുത്തരച്ച് കറി നീട്ടാൻ പറ്റൂല. അപ്പോൾ ഈ ഒരു കറി തന്നെ നമ്മൾ നാളത്തേക്കും ആക്കണം എന്നോർത്തിട്ട് അങ്ങനെ ഞാൻ കുറച്ചധികം എന്താ പറയുക കറിയാക്കിയിട്ടാണ് വെച്ചത്. അപ്പോഴത്തേക്ക് ഏട്ടനൊക്കെ വന്നു. ഞങ്ങൾ നാലുപേരും കൂടെ ബ്രെഡും ചിക്കൻ കറിയും ചായയൊക്കെ കഴിക്കുകയാണ്. ഏട്ടൻ ഇതുപോലെ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം വെച്ച് നമ്മൾ നല്ല രീതിക്ക് ഹാപ്പി ന്യൂ ഇയർ ഒക്കെ അങ്ങ് ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിലിയിലെ എല്ലാവരുടെ നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുകയാണ്. ഈ ഒരു വർഷം നിങ്ങൾക്ക് എല്ലാ വിധത്തിലും സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരത്തേക്ക് എല്ലാവർക്കും നല്ലൊരു ടാറ്റ, ബൈ ബൈ.